മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചോദ്യശരങ്ങളാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പല പൊട്ടിത്തെറികൾ, പാർട്ടിക്ക് പ്രവർത്തകർക്കും നേരെ ഉയർന്നുവരുന്ന ആരോപണ അഴിമതി ശരങ്ങൾ, പാർട്ടി പ്രവർത്തകർക്ക് നേരെ ഉയർന്നുവരുന്ന അഴിമതി ആരോപണങ്ങൾ, കോഴ, ഡീല്, ശബ്ദരേഖ, തെളിവുകൾ, മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇതെല്ലാം ഒരു വശത്ത് ചർച്ച ചെയ്യുമ്പോൾ മറുവശത്ത് കണക്കില്ലാത്ത കോടികൾ ചിലവാക്കുന്നതിന്റെ കണക്കുകൾ എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് പലയിടങ്ങളിലും LDFന്റെ ഭരണസമിതികൾക്ക് നേരെ ചോദ്യമുയരുന്നു. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ കേരളീയവും നവകേരള സദസ്സിനും കോടികളും ലക്ഷങ്ങളുമൊക്കെ പൊടി പൊടിച്ചിട്ട് ഇപ്പോൾ ദാ നവകേരള ബസ്സിൽ കയറാൻ പോലും ആളില്ലാത്ത അവസ്ഥ. ഇതിനിടയിലാണ് സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സംസ്ഥാന സർക്കാർ പ്ലാൻ ബിയും എയും സിയും ഒക്കെ ഇറക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദാ ഉള്ള പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു, പിടിച്ചു നിൽക്കാനുള്ള അവസാന ശ്രമങ്ങളെന്ന റിപ്പോർട്ടുകൾ. ഒന്നും രണ്ടുമല്ല, 6 കോടി. ആ കണക്കെവിടെ? LDFന് വീണ്ടും ചോദ്യങ്ങൾ. വടക്കാഞ്ചേരി നഗരസഭയിൽ തടസ്സമുന്നയിച്ച് ഓഡിറ്റ് വിഭാഗം രംഗത്ത് വന്നതോടെ CPM പ്രതിരോധത്തിലായിരിക്കുകയാണ്. LDF ഭരിക്കുന്ന നഗരസഭയിൽ ഫയലുകളില്ലാതെയും ബന്ധപ്പെട്ട രേഖകൾ കാണിക്കാതെയും നടത്തിയ 6 കോടിയോളം രൂപയുടെ ചിലവുകൾ ജില്ലാ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം തടഞ്ഞു. 2020-2021 വർഷം മുതൽ 3 വർഷത്തെ കണക്കുകളുടെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. പല പദ്ധതികളുടെ ചെലവുകളും നിയമാനുസൃത എസ്റ്റിമേറ്റോ ടെൻഡറോ ഇല്ലാതെയാണ് നടത്തിയതെന്ന് കണ്ടെത്തി. പല പദ്ധതികളുടെയും ആവശ്യമായ രേഖകളും ഫയലുകളും ഓഡിറ്റ് സമയത്ത് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാരിന്റെ അനുമതി വാങ്ങാതെ നിയമനങ്ങൾ നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഓഡിറ്റ് റിപ്പോർട്ട് വകുപ്പുതല നടപടിക്രമം മാത്രമാണെന്നാണ് സെക്രട്ടറി KK മനോജിന്റെ വിശദീകരണം. നടപ്പാക്കാത്ത പല പദ്ധതികളുടെയും പേരിൽ പണം ചെലവഴിച്ചതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. അമ്മമാർക്ക് ജിംനേഷ്യം പദ്ധതി എന്ന പേരിൽ ചെലവ് ചെയ്ത 14 ലക്ഷം രൂപയും അതിൽപ്പെടും. Electrical tricycle, mobile toilet, take a break പദ്ധതി, പട്ടികജാതി വർഗ്ഗക്കാർക്കുള്ള ലാപ്ടോപ്പ് വിതരണം എന്നിവയ്ക്ക് തുക ചെലവാക്കുന്നത് ഓഡിറ്റ് വിഭാഗം തടഞ്ഞു. മിന്നൽ രക്ഷാചാലകം എവിടെയൊക്കെ സ്ഥാപിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ നഗരസഭാ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. വിൻഡോ കമ്പോസ്റ്റ് യാർഡ് നിർമ്മാണത്തിന് 39 ലക്ഷം രൂപയാണ് അനുവദിച്ചതെങ്കിലും ചെലവ് ചെയ്തത് 77 ലക്ഷം രൂപ. ഈ ഇനത്തിലെ 40 ലക്ഷം രൂപ ഓഡിറ്റ് വിഭാഗം തടസ്സപ്പെടുത്തി. ഇതിനിടെ സംസ്ഥാന സർക്കാരിന്റെ ആഡംബരവും ധൂർത്തുമൊക്കെ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. കേരളീയവും നവകേരള സദസ്സുമൊക്കെ വലിയ രീതിയിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ വിമർശിച്ചതും കേരളം കണ്ടതാണ്. ഇതിനിടയിൽ യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് നവകേരള ബസിന്റെ സർവീസ് മുടങ്ങിയെന്ന റിപ്പോർട്ടുകളും വന്നിരിക്കുന്നു. ഗരുഡ പ്രീമിയം ബസ്സായി കോഴിക്കോട് ബംഗളൂരു റൂട്ടിലായിരുന്നു സർവീസ്. ചൊവ്വാഴ്ച മുതൽ ബസ് സർവീസ് നടത്തുന്നില്ല. 5 പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 14,000 രൂപയാണ് ബുധനാഴ്ചത്തെ വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ലെന്ന് KSRTC അധികൃതർ അറിയിച്ചു. എന്നാൽ ഞായറാഴ്ച 55,000 രൂപയോളം വരുമാനമുണ്ടായിരുന്നു.
ബസ് സർവീസ് തുടങ്ങിയ ശേഷം യാത്രക്കാർ ഇത്രയും കുറയുന്നത് ആദ്യമാണ്. വെള്ളിയാഴ്ച ബസ് സർവീസ് നടത്തും. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ ബംഗളൂരുവിലേക്ക് അയക്കുകയായിരുന്നു. മെയ് ആദ്യവാരമാണ് ബസ് സർവീസ് തുടങ്ങിയത്. നഷ്ടമില്ലാതെയാണ് ബസ് ഇതുവരെ സർവീസ് നടത്തിയതെന്നും KSRTC അറിയിച്ചു. മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തിയിരുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സായിരുന്നു ഇത്. ആധുനിക രീതിയിൽ AC fit ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റും ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, TV, music system, mobile charger സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഈ സംവിധാനങ്ങളും ഉയർന്ന നിരക്കും ആളുകളെ ആകർഷിച്ചില്ല. നവകേരള ബസ് കട്ടപ്പുറത്താകാതെ സംരക്ഷിക്കേണ്ടത് KSRTCയുടെ മാത്രമല്ല, സർക്കാരിന്റെ കൂടി അഭിമാന പ്രശ്നമാണ്. വിഷയത്തിൽ മന്ത്രി KV Ganesh Kumar ഇടപെടുമെന്നാണ് വിവരം. ഇതിനിടെ ഇനി KSRTCയെ സാമ്പത്തികമായി സഹായിക്കാനാകില്ലെന്ന ധനവകുപ്പിന്റെ അന്ത്യശാസനം. ജൂലൈ മാസത്തെ KSRTC പെൻഷന്റെ ഫയൽ ധനവകുപ്പ് തിരിച്ചയച്ചു. കഴിഞ്ഞ ദിവസം ജൂൺ മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡുവിന് ധനവകുപ്പിനെ സമീപിച്ചപ്പോഴും ഈ നിലപാട് വ്യക്തമാക്കിയ ശേഷമാണ് 30 കോടി അനുവദിച്ചത്. എന്നാൽ സഹായം തുടരേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി വിശദമായ മറുപടി ഗതാഗത മന്ത്രി ധനവകുപ്പിന് നൽകിയിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കെയാണ് ധനവകുപ്പ് ഈ രീതിയിൽ നയം മാറ്റിയത്. ഇതോടെ ഗതാഗത വകുപ്പ് വെട്ടിലായി. ധനവകുപ്പ് തരുന്ന 50 കോടിക്ക് പുറമെ ബാങ്കിൽ നിന്ന് 30 കോടി കൂടി മാസം ആദ്യം തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം 5-ന് മുൻപ് നൽകാമെന്നായിരുന്നു ഗതാഗത വകുപ്പ് കണക്ക് കൂട്ടിയിരുന്നത്. ഏതായാലും നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച കുടിശ്ശിക നിവാരണത്തിന് പണം കണ്ടെത്താനായി ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര സഹായത്തിൽ ഈ വർഷവും കുറവുണ്ടായാൽ പുറത്തെടുക്കുമെന്ന് മന്ത്രി KN Balagopal പ്രഖ്യാപിച്ച പ്ലാൻ B ഇതാണെന്നാണ് വിവരം. പദ്ധതികൾ നിർത്തലാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യുന്നത് വഴി ലാഭിക്കുന്ന പണം ക്ഷേമ പെൻഷനും DA കുടിശ്ശികയും അടക്കമുള്ളവ വിതരണം ചെയ്യാൻ ഉപയോഗിക്കും. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി കണക്കിലെടുത്ത വികസനത്തെക്കാൾ ക്ഷേമത്തിന് സർക്കാർ ഊന്നൽ നൽകാൻ തീരുമാനിച്ചതിന്റെ തെളിവാണ് ഈ തീരുമാനങ്ങൾ. മാത്രവുമല്ല, വിഴിഞ്ഞം തുറമുഖത്തിന് സർക്കാർ ഫണ്ട് നൽകുന്നില്ല എന്ന ആക്ഷേപവുമായി ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനും കേന്ദ്ര സർക്കാരിനും പങ്കാളിത്തമുള്ള പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. വാഗ്ദാനം ചെയ്ത തുകയിൽ 16% മാത്രമേ നൽകിയുള്ളൂ എന്ന റിപ്പോർട്ടുകളുമായാണ് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് VS അച്യുതാനന്ദനെ ഒരു മൂലക്കിരുത്താൻ ശ്രമിച്ച Pinarayi വിജയനെ ഇന്ന് പാർട്ടി ആദ്യമായി ചോദ്യം ചെയ്യുന്നു എന്ന വാർത്തയും തലക്കെട്ടുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ CPM തെറ്റുതിരുത്തലുമായി തന്നെ മുന്നോട്ട്. Pinarayi വിജയന് ഇനി ഇങ്ങനെ ഈ നിലപാടുകളുമായി നിലവിൽ തുടരുന്ന രീതിയുമായി മുന്നോട്ട് പോകാനാകില്ല എന്ന് വ്യക്തമാവുകയാണ്. അന്ന് VSനെതിരെ ഇന്ന് പാർട്ടിക്കുള്ളിൽ ആദ്യമായി Pinarayi ചോദ്യം ചെയ്യപ്പെടുകയാണ്. തിരുത്തൽ എവിടെ വരെ പോകുമെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം.
VS Achuthanandan യുഗത്തിനു ശേഷം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വം ആദ്യമായി CPMിനുള്ളിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വിമർശനങ്ങൾ യഥാർത്ഥത്തിലുള്ള തിരുത്തലുകളിലേക്ക് പാർട്ടിയെ നയിക്കുമോ എന്ന ചോദ്യം ഒരു വശത്ത് ഉയർന്നു കഴിഞ്ഞു. പരാജയത്തിൽ തിരുത്തലുകൾ ഉണ്ടായില്ലെങ്കിൽ വർഷാവസാനം ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ചോദ്യ പെരുമഴയായിരിക്കും. ചോദ്യങ്ങളുടെ ചൂട് ഇനിയും കൂടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് ആഴത്തിലുള്ളതും ആത്മാർത്ഥവുമായ തിരുത്തലുകൾക്ക് തയ്യാറെന്ന് CPM പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവ എന്തായിരിക്കുമെന്നും എത്ര കണ്ട് നടപ്പാകുമെന്നുമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണ പ്രഖ്യാപനത്തിന് മുഖ്യമന്ത്രി നിയമസഭയിൽ തയ്യാറായത് മാറ്റങ്ങളുടെ തുടക്കമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.